ഹായ് ഓൾ, ഞാനും പൊന്നിയും വീണ്ടും എത്തി കേട്ടോ. ഒരാഴ്ചയായിട്ട് പൊന്നിക്ക് പനിയൊക്കെ ആയിട്ടേ ഞങ്ങൾ പുറത്തൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ ആൾ തുടങ്ങിയതാണ് ഇങ്ങനെ, അമ്മ എനിക്ക് സ്കൂളിൽ പോകണം, എനിക്ക് കളിക്കണം, അങ്ങനെ ഇങ്ങനെ എനിക്ക് പുറത്ത് പോകണം, നമുക്ക് ഷോപ്പിങ്ങിന് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. അപ്പോൾ അതുകൊണ്ട് ആളെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങി ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്, ഞാനും അച്ഛയും കൂടെ പോയതാണ് കേട്ടോ. ഭയങ്കര ബഹളം. ആൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്ത് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് കയറില്ല. നടന്നു പോയ വഴിക്ക് ഒരു കുന്ന് കണ്ടപ്പോഴത്തേന് ആ കുന്നിലേക്ക് ചാടിക്കയറുവാണ്. ഞങ്ങളവിടെ നിന്ന് പല ഭീഷണികളും മുഴക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകാം, അവർ വരും, അങ്ങനെ ഇങ്ങനെയാണ്, പോലീസ് പിടിച്ചുകൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. ആൾക്കതൊന്നും ഒരു മൈൻഡില്ല. കഴിഞ്ഞ് അവസാനം ഓടിച്ചിട്ട് പിടിക്കലേ നിവർത്തിയുള്ളൂ എന്ന് കണ്ടിട്ട് ഞങ്ങൾ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. ഓടിച്ചിട്ട് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ആൾ എന്ത് ചെയ്ത് വരത്തില്ല, ആളവിടെ കുത്തി കിടക്കുകയാണ്, ഞൊളയ്ക്കുവാണ് കിടന്ന്. ഒരു കണക്കിന് ഞങ്ങൾ വലിച്ച് പൊക്കിയെടുത്ത് കൊണ്ടുവന്നു. പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് എങ്ങനെ പൊക്കി ഒരു കണക്കിനാണ് കേട്ടോ. ഒരാൾ കാലിൽ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ താഴോട്ട് ഞാലുവാണ് കിടന്ന്. എന്നിട്ട് ഒരു കണക്കിന് കൊണ്ടുവന്നിട്ട് അമ്മ നമുക്ക് ഈ വഴിയെ പോകാം, അത് പുതിയ വഴിയാന്നൊക്കെ കള്ളത്തരം പറഞ്ഞിട്ട് കൊണ്ടുവന്ന് അയാളിങ്ങനെ നോക്കുവാണ് കേട്ടോ, ഇതേത് വഴിയാണ് ഈ അമ്മ പോകുന്നതെന്ന്. ഇച്ചിരി മുന്നോട്ട് നടന്നപ്പം ക്രോസൊക്കെ ചെയ്ത് ഇച്ചിരി മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി, ഓ അമ്മ എന്നെ കളിപ്പിച്ചു, ഇത് ഞാൻ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോകുന്നതെന്ന്. അന്നേരം ഇപ്പോൾ ബഹളം വെക്കുകയാണ്. ആൾക്ക് തിരിച്ചു പോകണം, അമ്മ അങ്ങോട്ടല്ല പോകണ്ടേ, അമ്മ തിരിച്ചാ പോകണ്ടേ, ആ വഴിക്കാ പോകണ്ടേന്ന് പറഞ്ഞ ബഹളമാണ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു, ഓ ഇച്ചിരി മൈൻഡൊക്കെ ഡൈവേർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ റോഡ് സൈഡിൽ നല്ല ബെറിയൊക്കെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ച് ആളുടെ മൈൻഡൊക്കെ ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കിനാണ് നോക്കിയപ്പോഴത്തേക്കിന് ആൾ പെട്ടെന്നാണ് പുള്ളി ഓർത്തത്, ഓ ഞാൻ തിരിച്ച് വീട്ടിലേക്കാണല്ലോ പോകുന്നത് എന്ന് വെച്ച് ഇപ്പം തോളേന്ന് ചാട്ടി ഇറങ്ങി. ചാട്ടി ഇറങ്ങിയിട്ടൊക്കെ റോഡിൽ കാലിൽ കെട്ടിപ്പിടിച്ചിട്ട് കിടക്കാതെ പറയില്ലേ, അതേപോലെ ചാടി ഇറങ്ങി കാലിൽ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അമ്മ ഞാൻ വരുന്നില്ലേ, ഞാൻ വരുന്നില്ലേ, എനിക്ക് തിരിച്ചാണേ പോകണ്ടേന്നും പറഞ്ഞുകൊണ്ട് ഇതായിരുന്നു അവസ്ഥ.